B J P വിജയിച്ച പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാൻ രാഷ്ട്രീയ മാന്യത വിട്ട് ഒന്നിക്കാനുള്ള നീക്കവുമായി ഇടത് വലത് മുന്നണികൾ. ശബരിമല സ്വർണ്ണക്കവർച്ചയ്ക്കെതിരായ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്ന യു ഡി എഫ് തന്നെ എൽ ഡി എഫുമായി കൂട്ടുചേരുന്നതിലെ നെറികേടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആലപ്പുഴ ജില്ലയിൽ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും തകഴിയിലും ചേന്നമ്പള്ളിപ്പുറത്തും യു ഡി എഫിനൊപ്പം തുല്യനിലയിൽ ഒന്നാമതായി തന്നെയും ബി ജെ പി എത്തി. എന്നാൽ ബി ജെ പി കൈവരിച്ച നേട്ടം ഉൾക്കൊള്ളാൻ ഇനിയും യു ഡി എഫിനും എൽ ഡി എഫിനുമായിട്ടില്ല. ഇരുപത്തിയേഴിന് നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ച് ഇവിടങ്ങളിലൊക്കെയും ബി ജെ പിയെ പ്രതിരോധിക്കാനാണ് നീക്കം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ U D F L D എഫിനെ പിന്തുണച്ചാൽ അത് Kerala ത്തിലെ മുഴുവൻ വോട്ടർമാരെയും വഞ്ചിച്ചതിന് തുല്യമെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പ്രകടിപ്പിക്കുന്നത്. ചെന്നിത്തല, ബുധനൂർ, കാർത്തികപ്പള്ളി, നീലമ്പേരൂർ പഞ്ചായത്തുകളിൽ എൻ ഡി എക്ക് പിന്നിലായി എൽ ഡി എഫ് ആണ് രണ്ടാം സ്ഥാനത്ത്. തിരുവൻവണ്ടൂരിൽ ബി ജെ പിക്ക് പിന്നിൽ യു ഡി എഫ് ആണ്. തകഴി ബി ജെ പിക്കും യു ഡി എഫിനും അഞ്ച് വീതം സീറ്റുകളാണുള്ളത്. പള്ളിപ്പുറത്തും ഏഴ് വീതം സീറ്റോടെ ബി ജെ പിയും യു ഡി എഫും ഒപ്പത്തിനൊപ്പമാണ്. ഇവിടങ്ങളിലൊക്കെയും വോട്ടർമാരെ വഞ്ചിച്ച് ഒത്തുചേരാനുള്ള L D F U D F ചർച്ചകൾ സജീവമാണ്. ബുധനൂരും നീലമ്പേരൂരും ബി ജെ പിക്കെതിരെ മറ്റംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചാലും നറുക്കെടുപ്പിലൂടെ മാത്രമേ ബി ജെ പിയെ പരാജയപ്പെടുത്താനാവൂ. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.